Hello, welcome back to another episode. അപ്പം ഞങ്ങൾ എത്തിയിട്ടുള്ളത് കാളികാവ് ഉത്സവത്തിലേക്കാണ് കേട്ടോ. കാളികാവ് ഉത്സവത്തിൻ്റെ ഒരു വീഡിയോ. ഇവിടെ ഒരു വ്യാപാരി വ്യവസായി ഏകോപന സമിതിയൊക്കെ കൂടിച്ചേർന്ന് നടക്കുന്നൊരു ഉത്സവം തന്നെയാണ്. എന്തുഞ്ഞാലും മരണക്കിണറും കുട്ടികൾക്ക് കളിക്കാനുള്ള സംവിധാനങ്ങളൊക്കെ ആയിട്ട്, കൂടാതെ പുരാതന വസ്തുക്കളൊക്കെ വെച്ച് ചെറിയൊരു പ്രദർശനവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിനപ്പുറം കിളികൾ, കുറച്ച് ജീവികളൊക്കെ വെച്ചിട്ടുള്ള ചെറിയൊരു പക്ഷികളൊക്കെ നമ്മളെ കയ്യം മരിക്കുക, അപ്പോൾ അതൊക്കെയാണല്ലോ ട്രെൻഡില്ലേ. പിന്നെ വർഷം വർഷം നടത്തി പോരുന്നൊരു പരിപാടി കൂടിയാണ്. ഇപ്പോൾ എല്ലാ സ്ഥലങ്ങളിലുണ്ട്. അപ്പോൾ ഇതൊക്കെ ഒരു വെക്കേഷൻ ടൈമിൽ ഫാമിലിക്ക്, കുട്ടികളെയും ഫാമിലിയൊക്കെ ആയിട്ട് എല്ലാവരും ഒന്ന് പോയി ഒന്ന് എൻ്റർടൈൻമെൻറ്റ് ചെയ്ത് എൻജോയ് ചെയ്യാൻ പറ്റിയൊരു സംഭവമാണ്. ഇപ്പോൾ ഓൾറെഡി കാളികാവ് ഉത്സവം കഴിഞ്ഞിട്ടുണ്ട്. അത് കുറച്ച് മുമ്പ് എടുത്തു വെച്ച വീഡിയോ ആണ് കേട്ടോ. വീഡിയോ അപ്ലോഡ് ചെയ്യാൻ ചെറിയൊരു താമസം. അപ്പോൾ കാർണിവൽ കഴിയുകയും ചെയ്തു. ഇനി ഏതായാലും കാർണിവൽ കാളി സോറി കരുവാരകുണ്ടിലേക്ക് വന്നിട്ടുണ്ട്. ഇനി കാ കരുവാരകുണ്ടിലാണ് ജനുവരി ഇരുപതാം തീയതി മുതൽ. കരുവാരകുണ്ടിലെ സ്റ്റാർട്ട് ചെയ്ത വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും പോയി കാർണിവലൊക്കെ തുടങ്ങിയ എല്ലാവരും എല്ലാ റൈഡും കറങ്ങി എൻജോയ് ചെയ്ത് പോരുക. ഇതൊക്കെ ഒരു എന്താണ് വലിയ എക്സ്പെൻസിൻ്റെ കാര്യങ്ങളൊന്നുമല്ല, എന്നാലും ഫാമിലിയൊക്കെ ആയിട്ട് ഒന്ന് ഔട്ട് ഔട്ടിങ്ങിന് പോയി എൻജോയ് ചെയ്യാൻ പറ്റുന്നൊരു സംഭവമാണ്. ഇവിടെ അടുത്ത പ്രദേശത്ത് തന്നെ പൂങ്ങോട് എന്ന സ്ഥലത്തുണ്ടായിരുന്നു. അതിനെ അപേക്ഷിച്ച് ഇവിടെ പത്ത് രൂപ കൂടുതലാണ് എല്ലാ റൈഡിലും. അപ്പോൾ പത്ത് രൂപ കൂടുതൽ നോക്കിയിട്ട് കാര്യമില്ല, കാരണം ഫാമിലിയൊക്കെ ആയിട്ട് ഇങ്ങനത്തെ ഒരു സംഭവം ഇവിടെ അടുത്തുണ്ടാകുമ്പോൾ എല്ലാവർക്കും പോയേ പറ്റൂലേ. അതൊക്കെ ഒരു വെക്കേഷൻ എൻ്റർടൈൻമെൻറ്റിൻ്റെ ഭാഗമാണ്. അൻപത് ഉറുപ്പ്യ ഒക്കെ വന്നിരിക്കണൊക്കെ രണ്ടാക്ക് നൂറ്.
നിനക്ക് ധൈര്യമുണ്ടോ?
ചെവിന്നോ
ഈ
പറക്കുന്ന അണ്ണാനത്ര അണ്ണാന്.
ആ ആ
ആ പറക്കും.
തുർക്കിന്റെ
റൈഡും കാര്യങ്ങളൊക്കെ ഓപ്പൺ ആവുന്നുള്ളൂ, തുടങ്ങുകയാണ്. ലൈറ്റും കാര്യങ്ങളൊക്കെ വരുന്നുള്ളൂ. മഗ്‌രിബിൻ്റെ ഒക്കെ ഒരു മുന്നായിട്ടാണ് കുട്ടികളുടെ റൈഡൊക്കെ ഇങ്ങനെ സ്റ്റാർട്ടായിട്ടുണ്ട്. ഇവിടെ കുട്ടികളുടെ റൈഡൊന്നും മോട്ടർ കൊണ്ടല്ല, ഒക്കെ ഇങ്ങനെ കൈ കൊണ്ട് ഇങ്ങനെ കറക്കുകയാണ് കേട്ടോ. ചെറിയ ചെറിയൊരു പല സ്ഥലങ്ങളിലും മോട്ടറുമൊക്കെ വർക്ക് ചെയ്യുന്ന ഇതുപോലത്തെ കറങ്ങുന്ന റൈഡുകളുണ്ട്.
ഏ?
അപ്പോൾ ഇവിടെ ഇങ്ങനെ കൈ കൊണ്ട് കറക്കാണ്. ചെറിയ എത്ര നാൽപ്പത് രൂപ എങ്ങാണ്ടാണ്. തുടങ്ങുകയാണ്. ആൾ ആൾക്കാരെ തിരക്കും കാര്യങ്ങളൊക്കെ കൂടുന്നുള്ളൂ. ഇവിടെ ഇരുട്ടായാലാണ് ഒന്നും കൂടി ഭംഗി, ലൈറ്റും കാര്യങ്ങളൊക്കെ ഓണാവാണ്ട്. ഇരുട്ടായി തുടങ്ങി. അങ്ങനെ ഇപ്പം അങ്ങനെ ഒന്ന് ജസ്റ്റ് കറങ്ങി നടക്കുകയാണ്. എന്താണ് പാനിപ്പൂരിയൊക്കെ കഴിച്ച്, അതേപോലെ പിന്നെന്താണ് ജ്യൂസൊക്കെ കഴിച്ച് ഇതിലിങ്ങനെ നടക്കുകയാണ്. അതുപോലെ തന്നെ കേങ്ങിൻ്റെ ഒരു റോള് അങ്ങനെ പല മോളിൻ്റെ പുറത്തൊക്കെ കണ്ടിട്ടുണ്ട്. അതുപോലെ ഇവിടെയുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് വാങ്ങി കഴിച്ച്.
ആ, ഇത് യന്ത്രം കൊണ്ടാണ്, മറ്റേ കത്തിയോണ്ട് കാട്ടണ്ടേ.
എത്ര വരുന്നതിന്? അമ്പോ. ഒരുപാട് റൈഡുകളുണ്ട്, അതിനപ്പുറം ഗെയിമുകളുണ്ട്, പിന്നെ ഫുഡും കാര്യങ്ങളും അതുമുണ്ട് കേട്ടോ. ചെറിയ ഐസ്ക്രീം, സ്നാക്സ്, പിന്നെ എന്താണ് പാനിപ്പൂരി, പിന്നെ ഈ കേങ് കൊണ്ട് ഉണ്ടാക്കുന്ന ഈ ഒരു സാധനം, ഇതിൻ്റെ പേരെന്താണെന്നറിയില്ല. അങ്ങനെ ഒരു വൈകിട്ട് എട്ട് പത്ത് പത്ത് മണി വരെയൊക്കെ സ്പെൻഡ് ചെയ്യാൻ പറ്റുന്ന ഒരു സ്ഥലം. ഇരുപത് റുപ്യ ടിക്കറ്റിനുള്ളൂ. പല റൈഡിനും ഇത് ഫീ ടിക്കറ്റ് വ്യത്യസ്തമാണ്. നാൽപ്പതിലുണ്ട്, എഴുപതിലുണ്ട്, അൻപതിലുണ്ട്. എന്തെങ്കിലുമൊക്കെ കാട്ടി പോയി ഓട്ട മത്സര
അതാ കേറാൻ
അനുമൂലൊക്കെ കൂടി പോയത്.
അപ്പനോട് പറയണോ?
ഇതുപോലത്തെ എക്സിബിഷനും കാര്യങ്ങളൊക്കെ വരുമ്പോൾ എന്തുറഞ്ഞാലും കയറുന്നതാണ്. എന്നാലും കളിയവർ വന്നപ്പോൾ ഞങ്ങളും ഒരുമിച്ച് കയറി, വൈഫും ഞാനും ഉമ്മയും പെങ്ങളും കുട്ടികളൊക്കെ ആയിട്ട് രണ്ട് കൊട്ടയിലായിരുന്നു കേട്ടോ ഞങ്ങൾ. അത് വല്ലാത്തൊരു എക്സ്പീരിയൻസ് ആണ്.
നടന്നുകൊണ്ടിരിക്കുകയാണ്. ഷോ ആരംഭിച്ചു കഴിഞ്ഞാൽ പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ട് അടുത്ത ഷോ ആരംഭിക്കുകയുള്ളൂ. ഇനിയും ഞങ്ങളുടെ പ്രദർശനം കാണാൻ താല്പര്യമുള്ള കലാസ്നേഹികൾ വേഗം വേഗം ടിക്കറ്റുകൾ കരസ്ഥമാക്കും.
അങ്ങനെ എക്സിബിഷനും കാര്യങ്ങളൊക്കെ കണ്ട് റൈഡും കാര്യങ്ങളൊക്കെ ചെയ്ത് കുട്ടികൾക്കൊക്കെ വളരെ ഹാപ്പിയാണ്. കാരണം ഇത്രയും ഇത്രയും സംവിധാനങ്ങൾ നമ്മൾ എപ്പോഴും കാണാത്തതാവുകൊണ്ട് ജസ്റ്റ് വെക്കേഷൻ ടൈമിലൊക്കെ ആണെങ്കിലും അവർക്കതൊരു ഭയങ്കര എക്സ്പീരിയൻസ് ആവും.
ഈ ഗേറ്റിലൂടെ പോകട്ടോ. ടിക്കറ്റ് ഇവിടെ, ടിക്കറ്റ് ഇവിടെ.
ആ ഹായ്, ഇപ്പൊ വരിക.
Allow സമീപം Wandoor road, Pandikkad. Soul Kids Selfie A T M, K M ഹോസ്പിറ്റലിന് സമീപം, പാണ്ടിക്കാട്.
Thank you, thank you for watching. അങ്ങനെ കാളികാവ് കാർണിവലിന്റെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ വീഡിയോ കുറച്ച് ലേറ്റായി അപ്ലോഡ് ചെയ്തതിൽ ക്ഷമ ചോദിക്കുകയാണ്. കരുവാരക്കുണ്ടിൽ ജനുവരി ഇരുപതാം തീയതി മുതൽ വീണ്ടും സ്റ്റാർട്ട് ചെയ്യും. അപ്പോൾ അവിടുത്തെ ഒരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Okay, thank you.
കൊണ്ടിരിക്കുക കാർണിവൽ നഗരം.